ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉണ്ടംപൊരിയാണ്. അതിന് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിന് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി, അര കപ്പ് മൈദ, പിന്നെ പഞ്ചസാര ഏലക്ക അര കപ്പ് പഞ്ചസാര, അഞ്ചാറ് ഏലക്കായ, ഒരു ടീസ്പൂൺ ജീരകവും കൂടിയിട്ട് പൊടിച്ചതാണിത്. പഞ്ചസാരയും ജീരകവും ഏലക്കായും കൂടി പൊടിച്ചതാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഒരു അര ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിൽ. അത് ഇട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് അതിലേക്ക് നമ്മൾ ഒരു നാല് മൈസൂർ പഴം മിക്സിയിൽ അരച്ചതാണത്. ഒരു നാല് മൈസൂർ പഴം മിക്സിയിലിട്ട് അരച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി തിരുമ്പുക. വെള്ളം ഏറാൻ പാടില്ല, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തത് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി കുഴയ്ക്കുക. പഴം നന്നായി അരയ്ക്കണ്ട, ഒന്നിങ്ങനെ പഴം ഒന്ന് ഉണ്ടംപൊരിയിൽ കടിക്കാൻ കിട്ടണ പോലെ ആക്കിയാൽ മതി. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിക്കും കൂടുതൽ വെക്കാൻ പറ്റിയൊരു കൂടുതൽ വെച്ചോളെ, കഴിയാവുന്ന ഒരു അരമണിക്കൂർ വെക്കണം. എന്നിട്ട് നമുക്ക് undampori ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. മാവ് അര മുക്കാൽ മണിക്കൂർ ഞങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. എന്നിട്ട് നമുക്ക് ഇപ്പം ഉണ്ടാക്കി നോക്കാം. ഞങ്ങൾ ഉരുളയാക്കി വെച്ചതാണത്. ഉണ്ടാക്കാൻ നോക്കാം. ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അതിൽ കിടന്നാവട്ടെ. ചായക്കടയിൽ നിന്നൊക്കെ കിട്ടണ ഉണ്ടംപൊരിയാണത്. ആറ് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ മൊരിപ്പിച്ചെടുക്കുക. ഉള്ളൊക്കെ നന്നായി വെന്തോട്ടെ. നമുക്കിപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പ് കൊണ്ട് രണ്ട് കപ്പ് പൊടി എടുത്തു, അര കപ്പ് മൈദ എടുത്തു. അതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു പന്ത്രണ്ട് undampori ഉണ്ടാക്കാൻ കിട്ടിയിട്ടുണ്ട് ഈ വലിപ്പത്തിൽ.
ഇതിപ്പോൾ ഇത് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇനി ബാക്കി നമുക്ക് മുഴുവൻ ഉണ്ടാക്കിയിട്ട് കാണാം. എല്ലാതും ഉണ്ടാക്കി, undampori എല്ലാതും ഉണ്ടാക്കി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ വീട്ടിൽ ചെയ്ത് നോക്കുക. ചായക്കടയിലെ പോലത്തെ ഉണ്ടംപൊരിയാണ്. നാല് മണി പലഹാരമായിട്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം.